കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മലയാള സിനിമയിലെ പുതിയ ചരിത്രം എഴുതിയ സിനിമയാണ് പുലിമുരുകൻ. പീറ്റർ ഹെയ്ൻ ഒരുക്കിയ സംഘട്ടന രംഗങ്ങളായിരുന്നു പുലിമുരുകൻ പ്രധാന ആകർഷണം. അത്യധികം അപകടകരമായ ആക്ഷൻ രംഗങ്ങളിൽ മോഹൻലാൽ ഡ്യൂപ്പില്ലാതെയായിരുന്നു അഭിനയിച്ചത്. പുലിമുരുകനിലെ മോഹൻലാലിന്റെ പ്രകടനത്തെ മറികടക്കാൻ ഒരുങ്ങുകയാണ് മമ്മൂട്ടി. ഈ മാസം ഒടുവിൽ റിലീസിനെത്തുന്ന the great ഫാദറിലാണ് മമ്മൂട്ടിയുടെ ആക്ഷൻ പ്രകടനങ്ങൾ. ഡ്യൂപ്പില്ലാതെയാണ് മമ്മൂട്ടി ആ രംഗങ്ങൾ അഭിനയിച്ചിരിക്കുന്നത്. ക്ലൈമാക്സിലേക്ക് വഴി തുറക്കുന്ന സംഘട്ടന രംഗത്തിലാണ് മമ്മൂട്ടിയുടെ മാസ്മരിക പ്രകടനം. കൈപ്പിന്നിൽ കെട്ടിയ രീതിയിലുള്ള പ്രത്യേകതരം സംഘട്ടനമാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ്. ജാക്കി ചാൻ സിനിമകളിൽ കണ്ടുവരുന്ന ഫൈറ്റാണിത്. The great father ഒരു ആക്ഷൻ ഫാമിലി ഡ്രാമയാണ്. ചിത്രത്തിലെ സംഘട്ടന രംഗങ്ങൾ അസാധാരണമായ മെയ്വഴക്കത്തോടെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. തമിഴ്നടൻ ആര്യയാണ് ചിത്രത്തിൽ വില്ലനായി എത്തുന്നത്. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രം പൃഥ്വിരാജും ഷാജി നടേശനും സന്തോഷ് ശിവനും നടൻ ആര്യയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ടീസറുകൾക്ക് ഇതിനകം മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരേ മുഖത്തിന് ശേഷം സ്നേഹ അഭിനയിക്കുന്ന മലയാള ചിത്രമാണ് the great father. Vande Mataram, Pramani, Thuruppugulan എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടെ നായികയായി സ്നേഹ എത്തിയിരുന്നു. സംസ്ഥാന അവാർഡ് ജേതാവ് ബേബി അനിഖയാണ് മമ്മൂട്ടിയുടെ മകളായി അഭിനയിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.